നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Shihab Thangal hospital തിരൂരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലത്തൂർ യൂണിറ്റ് യൂത്ത് വിംഗ് സംയുക്തമായി സൗജന്യ അസ്ഥിരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ക്യാമ്പിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലത്തൂർ യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ ഹാജി നിർവഹിക്കും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ആലത്തിയൂർ വ്യാപാര ഭവൻ പരിസരത്താണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലത്തൂർ യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ ഹാജി നിർവഹിക്കും. വിശിഷ്ടാതിഥിയായി തൃപ്രങ്ങോട് എഫ് എച്ച് സി ഡോക്ടർ അൻവർ ഷെരീഫ് പങ്കെടുക്കും.
ആലത്തിയൂർ മേഖല വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ യൂത്ത് വിങ് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി ആലത്തിയൂർ വ്യാപാര ഭവൻ്റെ സമീപമുള്ള ആ, കെട്ടിടത്തിൽ വെച്ച് നടക്കുകയാണ്. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലെ പ്രമുഖനായിട്ടുള്ള ആ, അസ്ഥിരോഗ വിഭാഗം ഡോക്ടർ ഏ, യൂസുഫ് നാസർ, അദ്ദേഹമാണ് ആ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ഇന്നത്തെ സാഹചര്യങ്ങളിൽ പൊതുജനങ്ങളുടെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നത് ആലത്തൂർ യൂണിറ്റ് യൂത്ത് വിങ് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുഴുവൻ പൊതുജനങ്ങളെയും വ്യാപാരി സമൂഹത്തിൽപ്പെട്ട ആളുകളെയും ഞങ്ങൾ ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച ഒൻപതര മണിക്ക് ആലത്തിയൂർ വ്യാപാരി ഭവൻ്റെ തൊട്ടടുത്ത് നടക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് ക്ഷണിക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ youth wing president Abdussamad, secretary Kunnath Shihab, treasurer T N Shaji എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.